Alchemy of petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. വീഡിയോ ഇടാനൊക്കെ മടിയുണ്ടായിരുന്നു. കൂടാതെ ഒത്തിരി നേഴ്സറി സംബന്ധമായിട്ടുള്ള ജോലികളും ഒക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. ഇപ്പം ഞാനൊരു വീഡിയോ ഇടാനായിട്ട് തോന്നിയത് എന്നാന്ന് വെച്ചാൽ കുറച്ച് നാളായി ഇടണം ഇടണം എന്നൊക്കെ വിചാരിക്കുന്നു. ഞാൻ റോസയെക്കുറിച്ച് തന്നെയാണ് ഒരു വീഡിയോ ഇട്ടേക്കുന്നത് കേട്ടോ. ഈ റോസയുടെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തുള്ളി പോലും മണ്ണില്ലാതെയാണ് നമ്മുടെ ഈ റോസ ഇവിടെ നിൽക്കുന്നത്. ഒരല്പം പോലും മണ്ണ് ഈ റോസയ്ക്കില്ല. ഇതാ നോക്കിക്കേ, മുഴുവനും വെറും ചകിരിച്ചോറിനകത്താണ്. ഇത് നെല്ലിയുടെ ചോട്ടിലാണ് ഇരുന്നത് കേട്ടോ. നല്ല തണലത്ത് ഈ വർഷത്തെ മുഴുവൻ മഴയും കൊണ്ട് വെറുതെ ഇരുന്ന ഒരു റോസാണിത്. പക്ഷേ കണ്ടോ എത്ര ഹെൽത്തി ആയിട്ടാണത് വളർന്ന് നിൽക്കുന്നതെന്ന് നോക്കി. ഒരു പുഴുവിൻ്റെ ആക്രമണവും ഇല്ല, കീടബാധയില്ല, മഴയുടെ ശല്യമില്ല, ഒന്നുമില്ല. വളരെ ഹെൽത്തി ആയിട്ട് നല്ല വലിപ്പമുള്ള ഇലകളൊക്കെ ആയിട്ടാണ് ഈ ചെടി നിൽക്കുന്നത്. സാധാരണ നമ്മൾ മണ്ണിലൊരു ചെടി വെച്ച് കഴിഞ്ഞാൽ എന്തുമാത്രം ആരോഗ്യ പ്രശ്നങ്ങൾ ആ ചെടി നേരിടുന്നത്. ഇതിപ്പം വലിയ പ്രശ്നമില്ല, ചെറിയ പുഴുശല്യം എന്താ ഈ ഒരു തണ്ടിന് മാത്രം ചെറിയൊരു പുഴുശല്യമുണ്ട്. വേറെ ഒരു വലിയ കീടബാധകളോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാരണ ഒരു റോസ നിൽക്കുന്നേക്കാളും വളരെ ഹെൽത്തി ആയിട്ട് ധാരാളം പൂവുണ്ടായിട്ടോ. ഞാനത് ആ സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രണ്ട് റോസച്ചെടിയാണ് ദാ ഈ ചെറിയൊരു പോട്ടിൽ ഞാൻ വെച്ചേക്കുന്നത്. ഇതിങ്ങനെ വെക്കാനുള്ള കാരണം വേറൊന്നുമല്ല, ഞാനിത് പാക്ക് ചെയ്ത് അയക്കാൻ വേണ്ടിയിട്ട് എടുത്ത റോസയായിരുന്നു. അപ്പോൾ എന്തോ അസൗകര്യം കാരണം എന്നോട് പറഞ്ഞു ഇപ്പം അയക്കണ്ടെന്ന് മേടിച്ച ആൾ പറഞ്ഞതുകൊണ്ട് ഞാനത് ഇവിടെ ഇട്ടേച്ചിരുന്നതാണ്. അപ്പോൾ കുറച്ച് നാളിങ്ങനെ ഒരു പൈപ്പിൻ്റെ ചോട്ടിൽ ഇങ്ങനെ വെറുതെ അത് മണ്ണ് മാറ്റിയ അവസ്ഥ തന്നെ റൂട്ട് ബോളോടുകൂടി കിടന്നു. അത് കഴിഞ്ഞപ്പോൾ ചെറിയ തളുപ്പ് വരുന്ന കണ്ടപ്പോഴത്തേന് ഞാനതെടുത്ത് ഈ ചകിരിച്ചോറ് പാക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത ചകിരിച്ചോറാണ് അതിനകത്തോട്ട് വെച്ചതാണ്. ചുമ്മാ റൂട്ട് വരുന്ന കണ്ട് തളുപ്പും വരുന്ന കണ്ടപ്പോൾ വെറുതെ എടുത്ത് വെച്ചതാണ്. ഇതിനകത്ത് ചകിരിച്ചോറല്ലാതെ യാതൊരു പൊട്ടി മിക്സും ഇല്ല. നോക്കിക്കേ, ചകിരിച്ചോറ് മാത്രമേ ഇതിനകത്തുള്ളൂ. ഇതിനകത്ത് പിന്നെ ഈ വീണ് കിടക്കുന്ന ഇല അത് മുകളിൽ കൂടി നെല്ലിയുടെ ഇലയാണ് വീണേക്കുന്നത്, വേറെ ഒന്നുമില്ല. നെല്ലിയുടെ ചോട്ടിലാണ് ഇതിരുന്നത്. വളരെ തണുപ്പത്ത് തണലത്താണ് ഇരുന്നത്. അപ്പോൾ ഈ പോട്ടി മിക്സിൽ ഇത് വളർന്നിട്ട് നിറയെ വേരുകളാണ്. ഇത് കണ്ടോ, മുകളിൽ കൂടിയേ നമുക്കിതിൻ്റെ വേരൊക്കെ കാണാം. കണ്ടോ, ഒരു പ്രശ്നങ്ങളുമില്ല. വേരുകളൊക്കെ നിൽക്കുന്ന ഈ മുകളിൽ കൂടി തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇത്രയും മണ്ണെന്ന് പറയുന്ന സാധനം ഉപയോഗിച്ചിട്ടേ ഇല്ല. ആ റൂട്ട് ബോളിലുണ്ടായിരുന്ന മണ്ണ് മാത്രം. ചാണകപ്പൊടിയില്ല, വെർമി കമ്പോസ്റ്റ് ഇല്ല, അങ്ങനെ യാതൊരു ഒന്നും ഇട്ടിട്ടില്ല. വെറും ചകിരിച്ചോറിനകത്താണ് ഇത് വെച്ചേക്കുന്നത്. ചകിരിച്ചോറെന്ന് പറയുമ്പം നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന നല്ല ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ചകിരിച്ചോറല്ല കേട്ടോ. അതിന് പകരം ഞാൻ ചകിരിച്ചോറിൻ്റെ കമ്പോസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ചകിരിച്ചോറ് കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറാണ് കേട്ടോ. അത് വെറുതെ കഴുകി വാഷ് ചെയ്തിട്ട് നല്ല കറയൊക്കെ കളഞ്ഞിട്ട് കിട്ടുന്നതിനെയാണ് അവർ കമ്പോസ്റ്റ് എന്നൊക്കെ പറയുന്നത്. വളമൊന്നുമില്ല. അങ്ങനത്തെ ഒരു ചകിരിച്ചോറിനകത്താണ് ഞാൻ വെച്ചേക്കുന്നത്. നല്ല ക്ലീൻ ആയിട്ടുള്ള ചകിരിച്ചോറാണ് കേട്ടോ, കറ കളഞ്ഞതാണ്. അത്തരം ചകിരിച്ചോറിനകത്താണ് വെച്ചേക്കുന്നത്. എന്നിട്ടും ധാരാളം പൂക്കൾ. ഈ കൊലയിൽ 4 പൂവാണ് ഉണ്ടായിരുന്നത്. ഞാൻ ചൈനീസ് ബോൾസിനൊക്കെ നമ്മൾ ഇത് NPK ഒഴിച്ചു കൊടുക്കും. ആ കൂട്ടത്തിൽ മിച്ചം വരുന്ന NPK ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചേക്കും. അത്രയുണ്ട് ഞാൻ ചെയ്ത വളം. 2 പ്രാവശ്യം കണ്ടാ ചെയ്തിട്ടുള്ളൂ. പക്ഷേ യാതൊരു പ്രശ്നങ്ങളുമില്ല. വലിയ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇതിനില്ല കേട്ടോ. ഇത് ഉണങ്ങിയ കമ്പല്ല, ഇതൊരു കമ്പ് ജസ്റ്റ് ഒന്ന് ഈ മഴക്കാലത്തിൻ്റെ പച്ചക്കമ്പ് തന്നെയാണ്. ഇത് ക്ലിയർ ആകുന്നില്ല, ഒരു കമ്പുണങ്ങലൊന്നുമില്ല. പക്ഷേ എൻ്റെ മഴയത്തിരിക്കുന്ന എല്ലാ റോസയും മണ്ണിനകത്തിരിക്കുന്നത്, ബാക്കി എല്ലാ റോസയ്ക്കും തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതിപ്പോൾ ഇനി ഒറ്റപ്പെട്ട സംഭവമാണോ നമുക്കറിയില്ല, ക്ലിയർ ആയിട്ട് അറിയത്തില്ല. അപ്പം ഇനി ഇതെങ്ങാനും ലക്കായിട്ട് സംഭവിച്ചാണോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ വേറെ ഒരെണ്ണം കൂടി വെച്ച് നോക്കി. ഒരു മാസം മുമ്പ് ഞാൻ വെച്ചതാണ്. ഒരു മാസം മുമ്പ് ഞാൻ വെറും ചകിരിച്ചോറ് മാത്രം ഇട്ട് വീണ്ടും ഒരു റോസ വെച്ച് നോക്കി. ഒരു ആരോഗ്യ പ്രശ്നങ്ങളുമില്ല, വളരെ ക്ലിയർ ആയിട്ട് നിൽക്കുന്നു. ഇതിനകത്തും മണ്ണും ചാണകപ്പൊടി ഒന്നുമില്ല, വെറും ചകിരിച്ചോറ് മാത്രമാണ് ഈ റോസയ്ക്കും ഉള്ളത്. അപ്പം വെറും ചകിരിച്ചോറിനകത്ത് ഇട്ടാലും ഇത് കണ്ടോ, ഈ റോസകളൊക്കെ നന്നായിട്ട് വളർന്നോളും. വേരൊക്കെ മുകളിൽ കൂടി നിൽക്കുന്നത് കണ്ടോ, ധാരാളം വേരോട്ടമുണ്ട്, യാതൊരു പ്രശ്നങ്ങളുമില്ല. ചകിരിച്ചോറ് മാത്രമാണ് ഇതിനും ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പം ഇങ്ങനെ നമുക്കെല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ഞാൻ മണ്ണി വെച്ച റോസയാണ്. അപ്പം ഇതിന് മുമ്പാണ്, ആ ചെറിയ റോസ വെക്കുന്നതിന് മുമ്പ് ഞാൻ മണ്ണി വെച്ച റോസയാണ്. ഇതിൻ്റെ പ്രശ്നങ്ങൾ ഇതാ ഇത്രേ ഉള്ളൂ. ഇതിന് അത്ര ആർത്ത് വളരുന്നില്ല. ഇത് കമ്പുകൾക്കൊന്നും അത്ര ആരോഗ്യമില്ല, ചെറിയ ചെറിയ കമ്പുകളായിട്ടാണ് നിൽക്കുന്നത്. ഇത് കരിഷ്മ റോസാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ മണ്ണി വെച്ചതാണ്. മണ്ണി വെച്ചപ്പോൾ എന്താ കള കയറുന്നുണ്ടോ, ഇഷ്ടം പോലെ കളകളുണ്ടാവും, കമ്പിന് ഉണക്ക് തട്ടും കണ്ടോ. അപ്പോൾ മണ്ണി നിൽക്കുന്നതും ഇത് ഞാൻ മണ്ണ് മാറ്റിയിട്ട് വെറും മണ്ണി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മണ്ണി വെച്ചതും ചകിരിച്ചോറി വെച്ചതുമായിട്ടുള്ള വ്യത്യാസം കാണുന്നുണ്ടല്ലോ. നല്ല ഇലകൾക്ക് വലിപ്പം കൂടി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതാണ് ചകിരിച്ചോറിനകത്ത് വെച്ച റോസുകൾ. അപ്പോൾ ഞാൻ ഇനി കുറച്ചെണ്ണോടി ഒന്ന് വെച്ച് പരീക്ഷിക്കാമെന്ന് ഓർത്തിട്ടാണ്. വളരെ സാധ്യതയുണ്ട് ഇതിന്, കാരണം നമുക്ക് വലിയ പോട്ടി മിക്സിനുള്ള തയ്യാറെടുപ്പുകൾ വേണ്ട, പോട്ടി മിക്സിൽ നിന്നുള്ള കംപ്ലൈൻറ്റുകൾ വരുന്നില്ല, അധികം കേടുകളില്ല, കമ്പുണങ്ങുന്ന പ്രശ്നമില്ല. ഫുള്ള് മഴയത്താണ് ഇരുന്നത്. ചകിരിച്ചോറിനകത്ത് വെച്ച് നനവ് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടും ഇത് ഫുള്ള് മഴയത്താണ് ഇരുന്നത്. ഒരു കെയറും കൊടുത്തിട്ടില്ല, കാരണം വെറുതെ വെച്ചതാണല്ലോ, ഒരു കെയറും കൊടുത്തിട്ടില്ല. എന്നിട്ടും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്ന റോസാണിത്. ഇതുണ്ടോ, നല്ല ചുന്ദരി പൂവാ, നല്ല ഭംഗിയുണ്ട് ഈ പൂ കാണാൻ. അപ്പം വീണ്ടും റോസിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. Thank you.